സച്ചി, റേഷൻ കടയിൽ പോയി പത്രം വായിച്ചാലോ? അല്ല വേണ്ട, റേഷൻ കടയിൽ പോയി ടി.വി കണ്ടാലോ? വാ, കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂമാഹിയിലെ മങ്ങാടുള്ള വത്സൻ ചേട്ടൻ്റെ റേഷൻ കട. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഒരു പുതിയ ആശയമാണല്ലോ ഇത്. അതായത് കുടിക്കാൻ വെള്ളമുണ്ട്, വായിക്കാൻ പത്രങ്ങളുണ്ട്, ടി.വി ഉണ്ട്.
അതെ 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 അതെ
അപ്പം നാട്ടുകാരെ കൂടെ ഒത്തൊരുമയിലാക്കിയിട്ടുള്ളൊരു റേഷൻ കട.
റേഷൻ കടയാണ് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്ഥലം കരിയാടാണ്.
എന്താണ് ഈ ഒരു ആശയത്തിന് പിന്നിൽ?
ഞാൻ ഇത് ജയബാലൻ ഏട്ടൻ്റെ റേഷൻ കടയാണ് ഞാൻ നടത്തുന്നത്. ഞാൻ കുറച്ചു കാലമായി ഇവിടെ വന്നിട്ട്. ഞാൻ മുന്നേ കരിയാട് റേഷൻ കട നടത്തിയിരുന്നു. കരിയാട് കടിഞ്ഞി പ്രദേശത്ത് നടത്തിയിരുന്നു. നമ്മളെ നാട്ടിൽ തന്നെ വീട്ടിൻ്റെ അടുത്തുള്ള റേഷൻ കട 6-7 വർഷത്തോളം ഞാൻ അവിടെ നടത്തിയതായിരുന്നു. പക്ഷേ ഈ ഇതിൻ്റെ അവിടെ നടത്തിയ സമയത്ത് ഇങ്ങനത്തെ കുറേ സംവിധാനങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് അന്നേരം ന്യൂസിലും കാര്യങ്ങളൊക്കെ റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇത് ചെയ്യാനും ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട്, കാരണം ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ജനങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കാരണം നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ മുന്നോട്ടൊരു ആശയം വെക്കുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് നമ്മളൊരു സ്വീത്ത് സി പെരിങ്ങാടി, കൂടുതലും പത്രത്തിലും കാര്യങ്ങളെല്ലാം എഴുതുന്നുണ്ട്. അതിൻ്റെ ഉപരി മറ്റുള്ള രവീന്ദ്ര മാഷ്, മറ്റുള്ള ബഷീർക്ക, കൈത്താങ് ബഷീർക്ക, അങ്ങനെയുള്ള ഭാസ്കര മാഷ്, ഇവിടെയുള്ള എല്ലാ ആൾക്കാരും, ഇവിടുത്തെ വാർഡ് മെമ്പർ മഹേഷ് വളരെയേറെ നമ്മളെ കൂടെ നിന്നിട്ട് ഏറ്റവും കൂടുതൽ, കാരണം എല്ലാ കാര്യത്തിനും ഏത് കാര്യങ്ങൾ വിളിച്ചു കഴിഞ്ഞാലും മുൻപന്തിയിൽ വാർഡ് മെമ്പർ ഉണ്ടാവും എല്ലാ കാര്യത്തിനും. അതേപോലെ തന്നെ ഈ ടി.വി നമ്മളൊരു ആശയം വച്ചത് ഒരു ടി.വി ഇവിടെ വന്നപ്പോൾ നമ്മളെ club VM arts sports club നമ്മളവിടുത്തെ വേലായുധ മുട്ടിയാണ്, അവരാണ് തന്നത്. വൈശാഖും വൈശാഖിൻ്റെ ക്ലബ്ബ് അംഗങ്ങളും ചേർന്നിട്ടാണ് നമുക്ക് ടി.വി തരുന്നത്.
എല്ലാവരും മാസത്തിലൊരിക്കലാണ് റേഷൻ പീടികയിൽ വരിക. അപ്പം ബഷീർക്ക് ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
സ്ഥിരമായിട്ട് റേഷൻ വാങ്ങാൻ വരും, അല്ലെങ്കിൽ ഈ വഴിക്ക് കടന്നു പോകുമ്പോഴൊക്കെ ഇവിടെ ഒന്ന് കയറും. കാരണം ഇത് എൻ്റെ പ്രദേശത്ത് തന്നെയാണ്, ഞാൻ ഈ പ്രദേശത്തുകാരനാണ്. കാരണം ഞങ്ങൾ കൈത്താങ് പെരിങ്ങാടി എന്ന സംഘടനയുടെ പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ പ്രവർത്തന മേഖല ഇത് തന്നെയാണ്. അപ്പോൾ അത് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ ഒരു ഇത് ആരോഗ്യ ഉപകേന്ദ്രം ഇവിടെ വരുന്നുണ്ട്, ഇവിടെ പഞ്ചായത്തിൻ്റെ കീഴിൽ. അതിന് സ്ഥലം കൊടുത്ത് ഞങ്ങൾ സംഘടനയാണ്. അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അതിന് തൊട്ടിട്ട് തന്നെയാണുള്ളത് ആരോഗ്യ ഉപകേന്ദ്രം. അപ്പോൾ അങ്ങനെ ആദ്യം നമ്മളായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള എല്ലാവരും തന്നെ നമ്മളായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു റേഷൻ കടയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെയുള്ള റേഷൻ കട എങ്ങനെ ആയിരിക്കണമെന്നുള്ളൊരു മകുട ഉദാഹരണമാണ് ഈ റേഷൻ കട. കാരണം അതിലേറ്റവും കൂടുതലായിട്ടുള്ളത് ഈ വത്സൻ്റെ ആ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആ സർവീസ്, പിന്നെ ജനങ്ങളുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം, അതാണ് ഏറ്റവും പ്രധാന റേഷൻ കടയ്ക്ക്. ഇവിടെ സാധനങ്ങൾ എത്തിയോ എത്തിയില്ല എന്ന് നമ്മൾ വിളിച്ചു ചോദിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടുത്തെ ജനങ്ങളെ ഈ റേഷൻ കടയിൽ ഉൾപ്പെട്ട അവരെ അറിയിക്കുന്ന ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടി അദ്ദേഹം വഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം വിളിച്ചു പറയും എല്ലാവരോടും, ആ മാസമൊക്കെ ഏതാണ്ട് അവസാനത്തോട് അടുക്കുമ്പോൾ ആരൊക്കെയാണ് ഇവിടെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ളത് അവരെ വിളിച്ചിട്ട് ഓർമ്മിപ്പിക്കും, ഇതാ ഇന്നേ ദിവസങ്ങളൊക്കെ ലീവാണ്, അതുകൊണ്ട് നിങ്ങൾ വന്ന് വാങ്ങിക്കൊടുക്കുക. അത്തരത്തിലൊരു നിരന്തരമായ ഒരു ബന്ധം, ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് തന്നെയാണ് ഏറ്റവും വലിയ ഇതിൻ്റെ വിജയവും. മാത്രമല്ല ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ സൗകര്യങ്ങൾ എനിക്ക് തോന്നുന്നു വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇതേപോലെ പത്രങ്ങൾ വായിക്കാം, നിങ്ങൾക്ക് സമയം പോകുന്ന അറിയില്ല. അദ്ദേഹം തന്നെ നാട്ടുവർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് ടി.വി കാണാം, ഇവിടെ ദാഹിക്കുമ്പോൾ വെള്ളമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആസ്വദിക്കുകയാണ്. സാധാരണഗതിയിലുള്ള റേഷൻ കടയിൽ പോകുമ്പോൾ അവിടെ ക്യൂ നിൽക്കുക, അവിടെ നമ്മളെ ഇപ്പോൾ ബയോമെട്രിക്കൊക്കെ ആണെങ്കിൽ കൂടി അവിടെ നമുക്കുണ്ടാകുന്ന ചില അസ്വസ്ഥതകളുണ്ട്, കാരണം ഈ റഷൊക്കെ വരുമ്പോഴല്ലേ. ആ തരത്തിലുള്ള ഒരു അസ്വസ്ഥതകളും ഒരാളും ഇവിടെ കംപ്ലയിൻറ്റ് ചെയ്യില്ല. ഞാനവിടെ പോയി അങ്ങനെയായി അത്രയും സമയം നിന്നു, അത് പ്രൊഫഷണൽ വേലല്ല, അവിടെ പ്രയാസമാണ് എന്ന് പറയുന്ന ഒരാളുമില്ല. അടുത്ത റേഷൻ കടകൾ ഇപ്പം നമുക്ക് തൊട്ടടുത്ത റേഷൻ കടയിലൊക്കെ പോയിട്ട് വാങ്ങാനുണ്ട്, ഇവിടെ തന്നെ ഇതുള്ളല്ലോ പുതിയ നിയമപ്രകാരം. അതുപോലും അത് ജനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയോടുകൂടി തന്നെ ഇവിടെ നല്ല റഷായി മാറി എന്നുള്ളതാണ്. അവിടെ രാഷ്ട്രീയവുമില്ല, മതവുമില്ല, ഒന്നുമില്ല, കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറാണ്. അതാണ് ഈ കടയുടെ ഒരു മഹത്വം ഞാൻ മനസ്സിലാക്കുന്നത്.
റേഷൻ കട എന്നുള്ള സങ്കല്പത്തിൽ തന്നെ ഒരുപാട് വ്യത്യാസം വന്നിട്ടാണ്. അദ്ദേഹം തുടങ്ങിയപ്പം തന്നെ പത്രമാധ്യമങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കുകയും അത് ജനങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ഇവിടെ കുടിക്കാൻ വെള്ളമുണ്ട്, വായിക്കാൻ പത്രമുണ്ട്, ഇരിക്കാൻ കസേലയുണ്ട്. നമ്മൾ റേഷൻ കട എന്ന് പറയുന്ന ആ ഒരു പഴയ സങ്കല്പത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഒരു വ്യക്തമായൊരു കാഴ്ചപ്പാട്, ഒരു ജനകീയ മുഖമുള്ള റേഷൻ കട. റേഷൻ കട ഈ പറഞ്ഞതുപോലെ തന്നെ റേഷൻ കടയിൽ വരാനൊരു സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ സ്വീകരണം. അത് മാത്രമല്ല, അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പോലും, കേരളത്തിൽ എവിടെയെങ്കിലും ഇതുപോലെ ഒരു റേഷൻ കടയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്രയധികം സൗകര്യങ്ങളുള്ള, ജനങ്ങളെ ആകർഷിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു റേഷൻ കട കേരളത്തിലുണ്ടോ, ഒരു ഇന്ത്യയിൽ പോലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്. റേഷൻ കട ആ ഒരു റേഷൻ കട എങ്ങനെ വേണം, ആളുകളുമായി എങ്ങനെ ബന്ധപ്പെടണം, അവരുമായിട്ട് അവരോടുള്ള സമീപനം, ആ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു തിളക്കം കൂടിയാണ് ഈ റേഷൻ കടേൻ്റെ വിജയമെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ അത് അവിസ്മരണീയമായ ഒരു അനുഭവമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കരിയാട് വത്സാട്ടൻ വന്നതോടുകൂടി ഇവിടെ നല്ലൊരു മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇരിക്കാൻ കസേര, പത്രം, കുടിവെള്ളം, ജനങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ. പിന്നെ ഈ റേഷൻ കടയിലെ അരിയും സാധനങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പോൾ അതിനും ജനങ്ങൾക്കറിയാൻ പെട്ടെന്ന് പറ്റും, വന്ന് സാധനം വാങ്ങും. ഇല്ലെങ്കിൽ അയാളെ വിളിച്ചിട്ട് വന്ന് സാധനം വാങ്ങി പിന്നെ ബന്ധപ്പെട്ടിട്ട് വന്ന് വാങ്ങും. അങ്ങനെല്ലാം കൊണ്ട് നല്ലൊരു ഇതാണ് മങ്ങാട് റേഷൻ കട. വത്സാട്ടൻ ഇവിടെ വന്നതോടു കൂടിയാണ് ഇങ്ങനെ ഒരു മാറ്റം ഇവിടെ വന്നത്.
റേഷൻ കട എന്നത് അരിയും ഗോതമ്പും മാത്രമല്ല, നാട്ടുകാരെല്ലാം ഒത്തുകൂടുന്ന ഒരു കേന്ദ്രമായി മാറുകയാണിവിടെ. ഇത്തരത്തിൽ പുതിയ ആശയങ്ങൾ വളരട്ടെ.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.